ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. ഇവിടെ വരാൻ പ്രധാനപ്പെട്ട ഒരു കാരണം, ഇന്ന് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ജീവനക്കാരെല്ലാവരും കൂടി ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാനാണ് പോകുന്നത്. ഇവർ ഇന്ന് ലഭിക്കുന്ന എല്ലാ തുകയും എവിടെ വയനാട്ടിലേക്ക് കൊടുക്കുന്ന പറഞ്ഞു. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം കൂടുതൽ കാര്യങ്ങൾ. ഷാജു, എന്താണ് നിങ്ങളുടെ ഇന്നത്തെ ഉദ്ദേശം?
നമസ്കാരം. ഇത് ഇന്ന് നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം വയനാട് ദുരന്തത്തിൽ അനേകം പേർക്ക്, പത്തഞ്ഞൂറോളം പേർക്ക് ജീവഹാനിയും അതിലധികം പേർക്ക് അവരുടെ സമ്പത്തും വീടുമെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഈ നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ കേരളത്തിലെ യുവജന പ്രസ്ഥാനമായ ഡി വൈ എഫ് ഐ എന്ന സംഘടന ഇരു അത് മൊത്തം സ്റ്റേറ്റ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ആ സംഘടന ആഹ്വാനം ചെയ്തതാണ്.
അത് കല്ലേറ്റുങ്കരയിലത്തെ ഓക്കെ ഓക്കെ
അവരാണ് ആദ്യമായിട്ട് ഈ ദുരന്തമുഖത്ത് എത്തിച്ചേർന്ന് ഇത് ഈ ഇരുപത്തഞ്ചോളം പേർക്ക് അവർ വീട് വെച്ചു കൊടുക്കാനുള്ള ഒരു സംര ഒരു സംരംഭം അതിന് ഏറ്റെടുക്കുക ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഈ സ്റ്റേറ്റിലെ എല്ലാ യൂണിറ്റ് തലങ്ങളിലും ആക്രി പെറുക്കിക്കൊണ്ട്, നമ്മുടെ പാഴ്വസ്തുക്കൾ പെറുക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചു. മുൻകാലങ്ങളിലും ഈ ഈ ഡിവൈഎഫ്ഐ ആണ്.
അതും D Y F I ആണ്.
മുൻകാലങ്ങളിലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ ഈ ഡിവൈഎഫ്ഐ എന്ന സംഘടന ഈ സംഗതി ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആളൂർ മേഖല കമ്മിറ്റി അവരെ ആ പരിപാടിയുമായിട്ട് വന്നപ്പോൾ ഞാൻ ആളൂരും ആളൂർ രണ്ട് കമ്മിറ്റിയാണ്, അതിൽ ആളൂർ നോർത്ത് മേഖല കമ്മിറ്റി ഇതിനകത്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെ പോലെ ഈ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ഒരു തൊഴിലാളി സമൂഹമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
അത് ആളൂർ പഞ്ചായത്തിന്റെ നോർത്ത് മേഖല.
അവർ തുച്ഛമായ വേതനം അവർക്ക് ലഭിച്ചു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഈ കല്ലേറ്റുങ്കരയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അങ്ങനെ ആലോചന നടത്തിയിട്ട് ഈ ഡിവൈഎഫ്ഐക്ക് അവർ ഈ ബൃഹത്തായ നല്ലൊരു പദ്ധതി വഴിക്ക് ഒരു അനുഭാവം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരു ദിവസം കിട്ടുന്ന വേതനം തുച്ഛമായ വേതനമാണെങ്കിൽ പോലും അതിൽ പങ്കാളികളാവണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എല്ലാ തൊഴിലാളികളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏറ്റെടുക്കുകയുണ്ടായിട്ടുള്ളത്.
ഇന്ന് കാലത്ത് നിങ്ങൾ ഓടി
ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം എട്ട് മണി വരെയുള്ള ഞങ്ങളുടെ വേതനം എത്രയാണോ ഇതിൽ തുടങ്ങാൻ പോണുള്ളൂ, സ്റ്റാർട്ട് ചെയ്യാൻ പോണുള്ളൂ.
ഓടി തുടങ്ങിയിരുന്നു, ഇപ്പൊ തുടങ്ങണുള്ളൂ, തുടങ്ങണുള്ളൂ.
അപ്പൊ അതിനകത്ത് ഞങ്ങളൊരു ഒരു കുടുക്ക പോലെ വണ്ടിയിൽ ഫിറ്റ് ചെയ്തേക്കുക. ഞങ്ങളുടെ വാഹനത്തിൽ കയറുന്ന മാന്യരായ യാത്ര ഇല്ലില്ല യാത്രക്കാരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ആവശ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അവര് എത്രയാണോ ആ കുടുക്കയിൽ ഉപയോഗിക്കുന്നത് ആ കുടുക്ക ഇന്ന് വൈകുന്നേരത്തിനാകുമ്പോൾ ഡിവൈഎഫ്ഐയുടെ ഇവിടെ പ്രധാനപ്പെട്ട ഇവിടെ ഭാരവാഹിത്വം വഹിക്കുന്ന ബിബിനും ഫിഫിയും അതുപോലെ തന്നെ വൈശാഖ് പോലെയുള്ള സുഹൃത്തുക്കളോട് ഉണ്ട്.
അതിന്റെ റേറ്റ് ഒന്നും പറയില്ല എന്നെ.
അവർ വരും. അവർക്ക് ഞങ്ങൾ കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്. എത്രയാണോ ലഭിക്കുന്നത് അത് കൈമാറിക്കൊണ്ട് ഞങ്ങളുടെ ഒരു പങ്കാളിത്തം അതിലുണ്ടാവണം എന്നാണ് ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നത്. അതിൽ എന്തിനായാലും ഞങ്ങൾ ആദ്യമേ തന്നെ ഇത് ഏറ്റെടുക്കാൻ സന്മനസ് കാണിച്ച ഡിവൈഎഫ്ഐ എന്ന സംഘടനയെ അഭിനന്ദിക്കുന്നത്. കാരണം ഇങ്ങനെ പൊതു സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ നേരിടുമ്പോൾ എല്ലായ്പ്പോഴും ഓടിച്ചാടി വരുന്ന തന്നെ അത്തരം സമൂഹ ആൾക്കാർ. കൂടാതെ എനിക്ക് പേഴ്സണലി ഇപ്പോൾ പറഞ്ഞു പോകേണ്ടത് ബേബിച്ചേട്ടൻ കൂടിയാണ്. ബേബിച്ചേട്ടൻ ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ നാട്ടിൽ എന്ത് തന്നെ നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിലോടി വന്നിട്ട് അത് പൊതുജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു പ്രചോദനമാണ്. ഞങ്ങൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് ഇത് ജനങ്ങളിൽ കണ്ട് ഞങ്ങൾക്ക് വലിയ ആളാവ ആ പ്രചോദനം ഉണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചു.
അത് മറ്റുള്ളവർക്ക് പ്രചോദനം. ഞാനൊരു കാര്യം ചോദിച്ചേ, കൂടെ നമ്മളൊരു ലേഡി.
ലേഡീസിനൊക്കെ അവര്
ആ ആ. ആ ആള് ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ ഒരു ഭാരവാഹിയാണ്.
ഓ ഓക്കെ.
അപ്പൊ ആളും കൂടി ഇങ്ങനെ ഈ ഈ നാട്ടിൽ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോ ഞങ്ങളൊക്കെ സമീപിച്ചുകൊണ്ട് ഇങ്ങനെ സഹായങ്ങൾ ചോദിക്കാറുണ്ട്.
അദ്ദേഹത്തിന്റെ പേര്
ആളുടെ അടുത്തേക്കൊണ്ട്.
ഫിഫി. ഇവിടെ തന്നെ ആളൂരാണോ വീട്?
അതെ, ആളൂർ താഴേക്കാട്.
ആ, താഴേക്കാട്. ഓക്കെ ഓക്കെ. ആ
അപ്പൊ അതാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇപ്പൊ ബാക്കി എല്ലാവരും പറയും, ഇപ്പൊ ഷാജേട്ടനൊക്കെ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകം കൂടിയാണ്.
ആ ഷാജു കളിയോളപ്പൻ അറിയാം.
ആ അതെ.
അതായത് ഈ സംഘടനയ്ക്ക് ഡി വൈ എഫ് I എന്ന പ്രസ്ഥാനം ഇങ്ങനൊരാവശ്യം ഉന്നയിച്ചപ്പോൾ നമ്മുടെ പാവപ്പെട്ട പാവപ്പെട്ട ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുന്നിട്ടിറങ്ങി വളരെ അധികം അവരോട് അഭിനന്ദനം അറി അർപ്പിക്കുകയാണ്. ഈ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും, അതായത് കിടപ്പാടങ്ങൾ നഷ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും ഒത്തിരി സഹായമാവുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
എന്തായാലും നിങ്ങളുടെ ഈ പ്രവർത്തനം ആ, നന്നാവട്ടെ. എല്ലാവരും കൂടുതൽ ആൾക്കാർ നമ്മളെ ഇത് സഹായിക്കട്ടെ. നിങ്ങൾക്ക് നല്ല ഓട്ടം കിട്ടട്ടെ. ഇന്നത്തെ തുക മുഴുവനും നിങ്ങൾ ആ വയനാട്ടിലേക്ക് കൊടുക്കാനുള്ള ആ ഒരു നിങ്ങളുടെ ഒരു നല്ലൊരു ആ ഒരു ആശയം എന്തായാലും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ നന്മകളും. ഇതുപോലെ ആരൊക്കെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നോ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.